നമസ്കാരം. ഇന്ന് ഇന്ത്യയിൽ പുരുഷന്മാർക്ക് വരുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമാണ് പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് 60 വയസ്സ് കഴിഞ്ഞാൽ 50%-ലധികം ആൾക്കാർക്ക് പ്രോസ്റ്റേറ്റ് സംബന്ധമായ ആരോഗ്യ പ്രശ്നമുണ്ടെന്നുള്ളതാണ്. അതിൽ മറ്റൊരു പേടിപ്പിക്കുന്ന വിഷയം, ഇന്ത്യയിൽ ഏറ്റവും അധികം പുരുഷന്മാരിൽ കണ്ടുവരുന്ന ക്യാൻസറിന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ തന്നെയാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നമുക്ക് വീക്കം വരാൻ നമുക്ക് എങ്ങനെ അതിനെ നിലനിർത്താൻ സാധിക്കും, പ്രോസ്റ്റേറ്റിൻ്റെ ഹെൽത്ത് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റുമെന്നുള്ളൊരു ശരിയായ ഒരു അറിവിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇന്ന് വൈകുന്നേരം 8 മണിക്ക് നമുക്ക് സൂമിലൊരു സെഷനുണ്ട്. ഈ സെഷനിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ലിങ്ക് വേണ്ടവർ ആവശ്യപ്പെടുക, നിങ്ങൾക്ക് അയച്ചു തരാൻ സാധിക്കും. നമ്മളെ രാത്രിയിലുള്ള ഉറക്കക്കുറവ്, മൂത്രമൊഴിച്ചിട്ട് ആ മൂത്രം അത് മുറിഞ്ഞു പോവുക, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് നമ്മുടെ മൂത്രം പുറത്തു പോകാതിരിക്കുക, ഉദ്ധാരണ ശേഷി, ഇങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ സെഷൻ. മറക്കണ്ട, 8 മണിക്ക് DDMOയിൽ.